ജപ്തിയും ദാരിദ്ര്യവുമൊക്കെ സാധാരണക്കാരുടെ ജീവിതത്തിൽ കടന്നുപോകുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അതെങ്ങനെയെങ്കിലും അതിജീവിക്കണമെന്ന ചിന്തയാൽ തന്നെയാണ് എല്ലാവരും കഴിയുക. എന്നാൽ ഒരു നാട് മുഴുവൻ ഇപ്പോൾ ഒരു വീടിന് വേണ്ടി നിൽക്കുകയാണ്. കോഴിക്കോടാണ് ഈ സംഭവം. ഒരു ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും പുതുക്കയത്തെ വീണ്ടും സ്ഥലത്തെ പണപ്പെടുത്തി 18 ലക്ഷം രൂപ വായ്പയെടുത്ത വീട്ടുകാർ 23 ലക്ഷത്തോളം രൂപ തിരിച്ചടയ്ക്കാനായതിനെ തുടർന്ന് കോടതി ഉത്തരവ് പ്രകാരം പോലീസിനെയും കൂട്ടി വീട് ജപ്തി ചെയ്യാനെത്തിയെങ്കിലും നാട്ടുകാരുടെ എതിർപ്പിനെ തുടർന്ന് മുടങ്ങിപ്പോവുകയായിരുന്നു. അതിസാഹസികമായൊരു സംഭവം, അല്ലെങ്കിൽ അത്ഭുതകരമായൊരു കാര്യം. സാധാരണ ഇത്തരത്തിൽ കോടതി നടപടികൾക്കായി എത്തിക്കഴിഞ്ഞാൽ നാട്ടുകാരെല്ലാം തന്നെ അതിനനുവദിക്കുകയും കുറ്റം പറയുകയും ചെയ്യുന്ന കാലഘട്ടത്തിൽ ഇങ്ങനൊരു സംഭവം കേട്ടപ്പോൾ എല്ലാവർക്കും അതിശയമായി. മരുതേരിക്കണ്ടിയിൽ ഖദീജയുടെ വീട്ടിലാണ് നാടകീയ രംഗങ്ങൾ അരങ്ങേറിയത്. കോടതിയിൽ നിയോഗിച്ച അഭിഭാഷകയും കാൻഫിൻ ഹോംസ് ലിമിറ്റഡ് എന്ന ധനകാര്യ സ്ഥാപനത്തിന്റെ മാനേജറും വളയം SI TK പ്രദീപിന്റെ നേതൃത്വത്തിൽ വനിതാ പോലീസ് അകമ്പടിയോടെയാണ് ഖദീജയുടെ വീട്ടിലെത്തിയത്. ജപ്തി നടപടികളുടെ ഭാഗമായാണ് എത്തിയതെന്നും 23 ലക്ഷത്തോളം രൂപ അടയ്ക്കാനുണ്ടെന്നും ഇവർ അറിയിച്ചു. വീടിന്റെ ചുവരിൽ വീട് സർഫാസി നിയമപ്രകാരം ഏറ്റെടുക്കുന്നതായി പെയിന്റ് കൊണ്ട് എഴുതുക കൂടി ചെയ്തതോടെ ഖദീജ നാട്ടുകാരെ വിവരമറിയിച്ചു. നാട്ടുകാരും ജനപ്രതിനിധികളും നേതാക്കളും അടക്കം എല്ലാവരും അവിടെ എത്തി. വീട് പൂട്ടാനുള്ള ഒരുക്കത്തിലായിരുന്നു കോടതി. വീട് പൂട്ടുകയാണെങ്കിൽ പനിച്ചു കിടക്കുന്ന ഖദീജയും കൊണ്ട് പോകണമെന്നും അവർ വഴിയാധാരമാകാൻ അനുവദിക്കില്ലെന്നും നാട്ടുകാർ ഒറ്റക്കെട്ടായി നിന്നു. മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റും പഞ്ചായത്ത് മെമ്പറുമായ MK Majeed, CPM local secretary NP Vasu, ward member KP Mini, മുൻ മെമ്പർ KP Rajeevan തുടങ്ങിയവരും നിരവധി നാട്ടുകാരും സ്ഥലത്തെത്തിയെങ്കിലും TJM കോടതിയുടെ ഉത്തരവാണെന്ന് പലതവണ അവധി നൽകിയതാണെന്നും ഇനി ജപ്തി നടപടികൾ നടപ്പിലാക്കേണ്ടതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ടെന്നും കോടതി ഉത്തരവിതാണെന്നും അവർ പറഞ്ഞു. എന്നാൽ നാട്ടുകാർ ഇതിനൊന്നും തന്നെ സമ്മതിച്ചില്ല. ഞങ്ങൾക്ക് ഒന്നും അറിയണ്ട, നിങ്ങൾ ജപ്തി ചെയ്തോളൂ, പക്ഷെ പനിച്ചു വരച്ചു കിടക്കുന്ന ഖദീജയെ ഒറ്റയ്ക്കാക്കി പോകാനാകില്ല. എങ്ങനെയാണ് ആ പാവപ്പെട്ട ഉമ്മയോട് ഇത് കാണിക്കാൻ തോന്നുന്നത്? നിങ്ങൾക്കൊരിക്കലും ഇത് ചെയ്യാനാകില്ല എന്ന് നിരവധി പേർ പറയുകയായി. വനിതാ പോലീസിനെ ഉപയോഗിച്ച് ഖദീജയെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ ശ്രമം നടന്നെങ്കിലും ഖദീജ വഴങ്ങിയില്ല. നാട്ടുകാർ അനുവദിച്ചുമില്ല. കോടതി നടപടികൾ തടസ്സപ്പെടുത്തിയെന്ന് കോടതിക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടി വരുമെന്നും അഭിഭാഷക അറിയിച്ചതോടെ തങ്ങൾ തടസ്സപ്പെടുത്തുന്നില്ല എന്നും വീട്ടുകാരിയെ കൂടി കൊണ്ടുപോകണമെന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ എന്നുമാണ് നാട്ടുകാരും ജനപ്രതിനിധികളും ഒടുവിൽ പറഞ്ഞത്. അവസാനം രണ്ടാഴ്ചത്തെ സാവകാശം കൂടി നൽകി ജപ്തി നടപടികൾ അനുവദിച്ചാണ് ജപ്തി ചെയ്യാൻ എത്തിയവർ മടങ്ങിയത്. 5 സെന്റ് ഭൂമിയും പണയപ്പെടുത്തി 15.5 ലക്ഷം രൂപയാണ് വായ്പയെടുത്തത്. 8 ലക്ഷം രൂപ അടച്ചതായും വീട്ടുകാർ പറയുന്നുണ്ട്. ഇനിയും 23 ലക്ഷം അടയ്ക്കാനുണ്ടെന്നാണ് ജപ്തി എത്തിയവർ വിശദീകരിച്ചത്. ഇക്കാര്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ജപ്തിക്കെത്തിയവർ കൃത്യമായ ഉത്തരവും തന്നില്ല. ധനകാര്യ സ്ഥാപന മാനേജർ അടക്കമുള്ളവർ എത്തി കണക്കുകൾ ബോധ്യപ്പെടുത്തുമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. 5 സെന്റ് മാത്രമുള്ള സ്ഥലത്താണ് പല ബാങ്കുകൾ വായ്പ അനുവദിക്കാൻ സന്നദ്ധമാക്കിയിരുന്നപ്പോൾ കമ്മീഷൻ ഏജന്റുമാർ മുഖേന വായ്പ അനുവദിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ഇവരുടെ കമ്മീഷൻ തുക അടക്കമുള്ളവ 23 ലക്ഷം ഇനിയും അടയ്ക്കാനുണ്ടെന്നും പറയപ്പെടുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.